എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഈ വർഷത്തെ ഡ്രാഗൺ ഫ്രൂട്ട് കുറച്ച് കൂടുതൽ പഴുത്ത ദിവസമാണ്. അപ്പം നമുക്കിന്ന് ഇതിൻ്റെ വിളവെടുപ്പൊക്കെ കാണാം. തന്നെ ഈ ഇതിൽ ഇത്രയും ആയിട്ടുണ്ട്. ഇതൊക്കെ രണ്ടും വെള്ളയാണ്. ഇത് രണ്ടും വെള്ളയാണ്. വെള്ളയുടെ പൂവും കായും വ്യത്യാസമുണ്ട് കണ്ടോ. വെള്ളയുടെ കണ്ടോ, റെഡിൻ്റെത് ഇതാ ഇങ്ങനെ ഇരിക്കും. ഒത്തിരി വെള്ള കളറും ആയിരിക്കും. ഇതാണ്ട റെഡിൻ്റെത് ഇങ്ങനത്തെ പച്ച കളറും ആയിരിക്കും. അപ്പം കണ്ടിട്ട് നമുക്കിതിൽ കുറച്ച് പഴുത്തിട്ടുണ്ട്. പിന്നെ താഴെ വശത്തോട്ടും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മളെ അതിൽ മൊട്ടും കായുമായിട്ടൊക്കെ കിടക്കണം. അപ്പോൾ നമുക്കിന്നെല്ലാം പറിച്ചെടുക്കാം. നമ്മളിങ്ങനെ പറിച്ചെടുക്കും, കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതിനെല്ലാം പറിച്ചെടുത്തതിന് ശേഷം കാച്ചിരുന്നു നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ താഴോട്ട് കിടന്നാൽ എങ്ങനെ ഇത് പറിച്ചെടുക്കുമെന്ന്. അത് പറിച്ചെടുക്കാനാണ് ഈ തോട്ട കണ്ട. ഈ തോട്ട വെച്ചതാണ്ട പിന്നെ പയ്യെ ഇങ്ങനെ പിടിച്ചിങ്ങനെ പൊക്കിയെടുക്കും. ഇതൊരു ചെറിയ ഫ്രൂട്ടാണ്. ഇതുപോലെയാണ് നമ്മൾ ആ ഫ്രൂട്ടുകളെല്ലാം പൊക്കിയെടുത്ത് പറിക്കുന്നത്. ഇതുപോലെ ടെറസിൽ നിന്ന് ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാവർക്കും നമുക്ക് ടെറസിൽ ഈസി ആയിട്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തെടുക്കാം. നനണ്ട ഇതുപോലെ കൃഷി ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു മൂടെങ്കിലും വാങ്ങിച്ച് നടാൻ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. കുറേ നാളായി വലിയ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. Thank you.